Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിച്ചണിലെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് മോർണിംഗില്. അപ്പോൾ കുറെ ജോലികളുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ചെമ്മീനാ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കറി വെക്കണം. എന്തായാലും പച്ചരച്ച്, നാളികേരം പച്ചരച്ച് വെക്കാനാണ്. അത് വറുത്തരച്ച് വെക്കുമല്ലോ, അതല്ല, പച്ചരച്ച് വെക്കുകയാണ്, കറി വെക്കുകയാണ്. പിന്നെ നമുക്കത് മസാല തേച്ചൊന്ന് വറുത്തെടുക്കണം കുറച്ച്. പിന്നെന്താ, നമ്മളുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി തയ്യാറാക്കാനുണ്ട് കേട്ടോ. തോരൻ വെക്കാൻ എന്ന് വെച്ചാൽ നാളികേരം ചിരകി ഇടുന്നില്ല, അല്ലാതെ തന്നെ നമ്മൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിനുള്ള വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചുള്ള ചെമ്മീനില്ലേ, ചെമ്മീന് നമ്മൾ മസാല ഒക്കെ തേച്ചൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഈ ചെമ്മീന് കൂന്തളെന്നൊക്കെ പറയുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ ക്വാണ്ടിറ്റി കൂട്ടാൻ ഞാനിവിടെ ചെയ്യുന്ന ട്രിക്ക് എന്താന്ന് വെച്ചാൽ, അത് കൂടാതെ അത് വറുത്ത് കോരി വെച്ചതിന് ശേഷം കുറച്ച് സവാള കുനുകുനാ അരിഞ്ഞത് ചെറുതായിട്ട് അരിയുക. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളും. പിന്നെ അതുപോലെ കുരുമുളക്, പെരുംജീരകം ഇതൊന്ന് ചതച്ചെടുത്തതും വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ ആ ഒരു വെള്ളം ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ആ വറുത്തതൊന്നും ഇങ്ങനെ കുഴഞ്ഞു വരുന്ന ഒരു പരുവാകുമ്പോൾ, തക്കാളി എല്ലാം വെന്ത് കുഴഞ്ഞു വരുന്ന ഒരു പരുവാകുമ്പോൾ നമ്മളുടെ വറുത്ത് കോരി വെച്ച ചെമ്മീൻ അതിലിടും. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് അടക്കി വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിക്കും, ഒന്ന് മിക്സ് ചെയ്തെടുക്കും. അതുണ്ടല്ലോ അടിപൊളിയാണേ. അപ്പൊ ചെമ്മീൻ അങ്ങനെയുള്ള ക്വാണ്ടിറ്റി കുറഞ്ഞ ഐറ്റം ഒക്കെ കിട്ടുമ്പോൾ ഫ്രൈ ചെയ്തത് ആവുമ്പോൾ എല്ലാവരും കഴിക്കും. അപ്പോൾ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്, നിങ്ങളൊന്ന് ചെയ്തു നോക്കൂട്ടാ.
അങ്ങനെ അത് തയ്യാറാക്കിയിട്ടുണ്ട്. ചോറായി, ചായയായി, ദോശ തന്നെയാണെന്ന് ദോശ, പിന്നെ അതിലേക്ക് ചട്നി, പിന്നെന്താ, ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളും തിരക്കുകളൊക്കെ. അപ്പൊ ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ. നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു അതിൽ അത് മൂപ്പിക്കണ്ടേ, ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാനുണ്ട്, ഒന്ന് വറവിടണം. അപ്പൊ ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞ് മൂപ്പിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ചെയ്യുന്നൊരു കാര്യം, നമ്മൾ വറുത്ത് ഇടുമല്ലോ, പച്ചക്കറി ആണെങ്കിൽ കടുക് പൊട്ടിച്ചിടും. ഇതിപ്പോ ഇവിടെ ഉള്ളി ചെറുതായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞിടുമ്പോ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് ചേർക്കും, കുറച്ച്. അതൊന്ന് വറുത്ത് നമ്മൾ മീൻകറിയിലേക്ക് ഒഴിക്കുമ്പോ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അതൊക്കെ ഞാൻ സ്വയം കണ്ടുപിടിച്ച എന്റെ കുറച്ച് കലാപരിപാടികളാണ്. അത് ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നിയപ്പോ പിന്നെ ഞാൻ എന്നും അത് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നത് സന്തോഷം. എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. ഇനിയും നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ലൈവൊക്കെ വരുമ്പോ വീഡിയോയിലൊക്കെ ഒന്ന് വീഡിയോ കാണുക, ലൈവ് വരുമ്പോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തും. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മളുടെ ചെമ്മീനൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ. ചെമ്മീൻ ഇഷ്ടപ്പെടാത്തവരാരും ഇല്ല. അങ്ങനെ നമ്മളെ തോരൻ അപ്പുറത്ത് റെഡി ആവുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. പിന്നെ കാണാം കേട്ടോ.